നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. നിബന്ധനകളെല്ലാം എടുത്തുമാറ്റി പുതിയ രൂപത്തിൽ U A E എത്തുന്നു എന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. എന്നിരുന്നാൽ തന്നെയും ചില എമിറേറ്റുകളിൽ ചില നിബന്ധനകൾ പിന്തുടരുകയാണ്. നിയന്ത്രണങ്ങൾ പൂർണ്ണമായും എടുത്തുമാറ്റിയെന്ന് വാർത്തകൾ കണ്ട പ്രവാസികൾ ഇത് ശ്രദ്ധിക്കണം. കോവിഡ് വാക്സിൻ എടുക്കാതെ അബുദാബിയിൽ എത്തുന്നവർക്ക് ഷോപ്പിംഗ് മാളിലും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും പ്രവേശിക്കുന്നതിന് ഗ്രീൻ പാസ് നിബന്ധന തുടരുമെന്ന് ദേശീയ ദുരന്ത നിവാരണ സമിതി അറിയിച്ചു. പി സി ആർ പരിശോധന നടത്തി നെഗറ്റീവ് ഫലം കിട്ടിയാൽ വാക്സിൻ എടുക്കാത്തവർക്ക് ഏഴ് ദിവസത്തേക്കും വാക്സിൻ എടുത്തവർക്കും ഇളവുള്ളവർക്കും മുപ്പത് ദിവസത്തേക്കും ഗ്രീൻ പാസ് കിട്ടും. അൽ ഹുസൻ ആപ്പിൽ ഗ്രീൻ പാസ് കാണിച്ചാലേ പ്രവേശനം സാധ്യമാകൂ. എന്നാൽ മറ്റ് എമിറേറ്റുകളിൽ ഈ നിബന്ധനയില്ല. അബുദാബിയിലെ ഹോട്ടലുകളിലും പൊതുപരിപാടികളിലും ഗ്രീൻ പാസ് നിർബന്ധമാണ്. പൊതുപരിപാടികൾ നടത്തുമ്പോൾ ആവശ്യമെങ്കിൽ അധിക നിയന്ത്രണങ്ങളും സ്വീകരിക്കാവുന്നതാണെന്ന് സാംസ്കാരിക വിനോദസഞ്ചാര വിഭാഗം അറിയിച്ചു. യു എ ഇയിൽ ആശുപത്രി, മസ്ജിദ്, പൊതുഗതാഗത വാഹനങ്ങൾ എന്നിവിടങ്ങളിലൊഴികെ മാസ്ക് നിബന്ധന ബുധനാഴ്ച മുതൽ എടുത്തു കളഞ്ഞിരുന്നു. ആവശ്യക്കാർക്ക് ധരിക്കാം. അതേസമയം പ്രധാനപ്പെട്ട മുന്നറിയിപ്പാണ് Qatar നൽകുന്നത്. ലോകകപ്പ് സമയത്ത് Qatar ഇലേക്ക് വരുന്നവർക്ക് കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാണെന്ന് അധികൃതർ വ്യക്തമാക്കി. ആറ് വയസ്സിന് മുകളിലുള്ളവരാണ് കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടത്. ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് പൊതുജനാരോഗ്യ മന്ത്രാലയം പുറത്തിറക്കിയ യാത്രാ നയം തന്നെയായിരിക്കും ലോകകപ്പ് കാലത്തും സ്വീകരിക്കുക എന്ന സൂചനയാണ് അധികൃതർ നൽകുന്നത്. ഇതനുസരിച്ച് ഹയ്യ കാർഡുമായി ഒരാൾക്ക് Qatar ഇൽ വരാൻ യാത്രയ്ക്ക് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടയിലുള്ള Covid P C R test negative ഫലമോ ഇരുപത്തിനാല് മണിക്കൂറിനിടയിലുള്ള ആന്റിജൻ ടെസ്റ്റ് നെഗറ്റീവ് ഫലമോ കാണിക്കണം. ഈ റിസൾട്ട് വിമാനത്താവളത്തിലെ കൗണ്ടറിലാണ് കാണിക്കേണ്ടത്. ആറ് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കോവിഡ് പരിശോധനാ ഫലം വേണ്ടതില്ല. അതുപോലെ Qatar ഇലേക്ക് വരുന്നവർക്ക് ഇവിടെ ക്വാറന്റൈൻ ഉണ്ടായിരിക്കില്ല. ഇക്കാര്യത്തിൽ വാക്സിൻ ഒരു മാനദണ്ഡമല്ല. വാക്സിൻ നിർബന്ധമല്ലെങ്കിലും എല്ലാവരും വാക്സിൻ എടുക്കണമെന്ന് ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Qatar ഇലെത്തിയ ശേഷം കോവിഡ് പരിശോധനയില്ല. എന്നാൽ ലക്ഷണങ്ങൾ കാണിക്കുന്ന ഒരാൾക്ക് പരിശോധന നടത്തി കോവിഡ് പോസിറ്റീവാണെന്ന് തിരിച്ചറിഞ്ഞാൽ ആരോഗ്യ മന്ത്രാലയത്തിന്റെ പ്രോട്ടോകോൾ പ്രകാരം ഐസൊലേഷനിൽ പോകണം. അതുപോലെ Qatar ഇൽ നിന്നും തിരിച്ചു പോകാനും കോവിഡ് പരിശോധന വേണ്ടതില്ല. രാജ്യത്തെത്തുന്ന പതിനെട്ട് വയസ്സ് പൂർത്തിയായ എല്ലാവരും ഇഹ്തിറാസ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണമെന്നും യാത്രാ നയം നിർദ്ദേശിക്കുന്നു.